Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ ഹീൽ ചെയ്യാമെന്നുള്ളത്, നിങ്ങൾ എന്താണ് ഹീൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് എന്നുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഇനി ഇത് നിങ്ങൾ ഈ പിക്ചറിന്റെ ബേസിസിൽ ഉള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന കണക്ഷൻ അല്ല. അതുകൊണ്ടിട്ട് ഇത് കണ്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പൊ എന്തെങ്കിലും അറിയാം, ഈ കാർഡ്സിന്റെ ബേസിസിലാണ് റീഡിംഗ് എന്ന് വിചാരിച്ചിട്ട് ചൂസ് ചെയ്യാതിരിക്കുക. സോ ഈ ഒരു കാർഡ് നോക്കുക, നയൻ ഓഫ് വോൺസ് എനർജിയാണ്. അതല്ല നോക്കേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ സിറ്റുവേഷൻസ് കാര്യങ്ങൾ അറിയാവുന്നവർ അതിന്റെ ബേസിസിലേ അല്ല ഈ റീഡിംഗ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നോക്കി സെലക്ട് ചെയ്യാതിരിക്കുക. ഈ ഒരു ചിത്രത്തിൽ നിങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാം. അതേപോലെ hanged man energy number two, ഇതുമായിട്ട് നിങ്ങൾക്ക് ഏത് തരത്തിലാണോ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാം. നമ്പർ ടു കാർഡ്സിന്റെ ബേസിസിലല്ല റീഡിംഗ്, അതെടുത്ത് പറയുന്നു. അതേപോലെ നമ്പർ ത്രീ ആണ്, ഇതാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്പർ ത്രീ. സോ ഇതിലേക്ക് നമുക്ക് കടക്കാം. ഇനി നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. Okay, so let start. Number one, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു കാർഡാണെങ്കിൽ നിങ്ങളുടെ ഹീലിംഗ്, നിങ്ങൾ എന്താണ് നിങ്ങൾ ഹീൽ ചെയ്യേണ്ടത്? പൈൽ കാർഡ് നമ്പർ വൺ, നിങ്ങൾ എന്താണ് ഹീൽ ചെയ്യേണ്ടത്, നിങ്ങൾക്കത് എങ്ങനെ ഹീൽ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്പർ വൺ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ ഹീലിംഗിലേക്ക് നമുക്ക് കടക്കാം. സോ ഓക്കെ, സോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് കറേജ് ആണ്. അപ്പോൾ ഇതിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏത് കാര്യമാണോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്, നിങ്ങൾ എവിടെയാണ് ഹീൽ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഉള്ളിലുള്ള അപകർഷതാബോധം, നിങ്ങളുടെ ഉള്ളിൽ അകാരണമായിട്ടുള്ള ഭയം, എന്തിനോടും ഏതിനോടുമുള്ള ഭയം, നിങ്ങൾക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഭയം, കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കാനുള്ള ഭയം, ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് മുന്നേറാനുള്ള ഭയം, എല്ലാത്തിനോടും ഭയം. അതേപോലെ ചില ആളുകൾക്ക് നമ്മൾ പറയുമല്ലോ പ്രേതഭൂത പിശാചുക്കളോടുള്ള ഭയം, അല്ലെങ്കിൽ എല്ലാത്തിനോടും ഒരു ഭയം, രാത്രിയോട് ഭയമാണ്, ഒറ്റയ്ക്ക് കിടക്കാൻ ഭയമാണ്, ഇരുട്ടിന് ഭയമാണ്, അങ്ങനെ എന്തിനും ഏതിനും ഭയം. ഓരോരുത്തർക്കും ഓരോ കാര്യത്തോടുള്ള ഭയമായിരിക്കും. ചിലപ്പോൾ ഒരു ഫോബിയ ആവാം. ചില ആളുകൾക്ക് ഫോബിയ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ എട്ടുകാലിയെ പേടിയുള്ളവര് അരാക്നോഫോബിയ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എന്നോടുള്ളൊരു ഫോബിയ നിങ്ങൾക്കുണ്ടാവാം. അതൊരു പക്ഷേ ആ ഒരു സിറ്റുവേഷൻ വന്നത് നിങ്ങളുടെ ഹീലിംഗ് ഇല്ലാത്തത് കൊണ്ടാവാം. ഇവിടെ നിങ്ങൾക്ക് ഹീലിംഗ് അനിവാര്യമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഇവിടെ എന്ന് വെച്ചാൽ നിങ്ങൾ എത്രത്തോളം നിങ്ങളോട് പറയാണ് ഇതൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ച് എങ്ങനെ നിന്നാലും നിങ്ങൾക്ക് ആ ഒരു ലിമിറ്റേഷൻ, നിങ്ങളുടെ ലിമിറ്റേഷൻ നിങ്ങളുടെ ഭയമാണ്. ആ ഒരു ഭയത്തെ നിങ്ങൾക്ക് എന്ത് ചെയ്താലും അതിജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ റെഡിയാണ് എങ്കിൽ കൂടിയും നിങ്ങൾക്ക് ആ ഒരു ധൈര്യം മുന്നോട്ടേക്ക് വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഭയമുള്ള കാര്യം, ഏറ്റവും ഭയമുള്ള കാര്യം മുന്നിൽ ചിന്തിക്കാം. അതല്ലെങ്കിൽ ഒരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് മുന്നേറാൻ ഭയമുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഭയം? ആദ്യം നിങ്ങളതൊരു ലിസ്റ്റ് ഉണ്ടാക്കുക. ലിസ്റ്റിൽ നമ്പർ ഇട്ട് എഴുതി വെക്കും. ചില ആളുകൾക്ക് ഒത്തിരി കാര്യങ്ങളുണ്ടാകും, ചില ആളുകൾക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങളുണ്ടാവുള്ളൂ. പക്ഷെ ചിലപ്പോൾ ഒത്തിരി കാര്യങ്ങളുള്ള ആളുകൾക്ക് അത് നേരിയ രീതിയിൽ ഭയമായിരിക്കും, അത് പെട്ടെന്ന് ഹീൽ ചെയ്യാൻ പറ്റും. മറ്റു ചിലർക്ക് കഠിനമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഭയമായിരിക്കും. അത് heal ചെയ്യാൻ ഒത്തിരി ടൈം എടുക്കും. അപ്പൊ എന്ത് തന്നെയായാലും നിങ്ങളത് ലിസ്റ്റ് ചെയ്ത് വെക്കുക എന്താണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഭയത്തെ നിങ്ങളൊരു വ്യക്തിയായിട്ട് കാണാൻ ശ്രമിക്കുക. അതായത് ആ ഭയം, എന്ത് കാര്യത്താണോ ഭയം, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ കണ്ണടച്ചിട്ടൊരു വ്യക്തിയായിട്ട് അതിനെ രൂപപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങളുടെ മൈൻഡിലേക്ക് ഏതൊരു വ്യക്തിയാണോ വരുന്നത് എന്ന് നോക്കുക. ആ ഒരു വ്യക്തിയെ നിങ്ങൾ കാണും. അപ്പൊ ആ ഒരു വ്യക്തിയെ കണ്ടിട്ട് ആ വ്യക്തിയുടെ കണ്ണിലേക്ക് നോക്കി നിങ്ങൾ ആ കണ്ണിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ പറയുക that you are willing to leave. നിങ്ങളുടെ ആ ഒരു ഭയത്തെ അതിജീവിക്കാനായിട്ട്, വിട്ടുകളയാനായിട്ട് നിങ്ങൾ തയ്യാറാണ് എന്നുള്ളത്. അതായത് ഈ ഒരു ഭയത്തിന് അടിമപ്പെട്ട് നിൽക്കുന്നില്ല നിങ്ങൾ എന്നുള്ളത്. അതേപോലെ ആ ഒരു ഭയത്തെ ആ ഒരു വ്യക്തി നിങ്ങളെ നോക്കുന്നതായിട്ട് മുന്നോട്ടേക്ക് പോകാതെ തടഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ വകഞ്ഞു മാറ്റി മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യും. ഇപ്പോൾ നമ്മൾ വിഷ്വലൈസേഷൻ എന്ന് പറയും. ലോ ഓഫ് അട്രാക്ഷന്റെയും മറ്റൊരു കാര്യം വിഷ്വലൈസേഷൻ ആണ്. നമ്മൾ എവിടെയാണോ ഫ്യൂച്ചറിൽ നിൽക്കുന്നത് നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ നമുക്കത് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വിഷ്വലൈസ് ചെയ്യുന്നത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും അങ്ങനെ ഒത്തിരി ഓരോ കടമ്പകൾ കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ മനസ്സാണത്, നമ്മുടെ സബ് കോൺഷ്യസിൽ അത് രജിസ്റ്റർ ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു വ്യക്തിയുടെ രൂപമായിരിക്കും നിങ്ങൾക്ക് ആ മൈൻഡിൽ വരുന്നത്. അത് മൈൻഡിൽ വരുത്തി നിങ്ങൾ ആ ഒരു വ്യക്തിയെ വകഞ്ഞു മാറ്റി ധൈര്യത്തോടു കൂടിയിട്ട് കണ്ണിൽ നോക്കി മുന്നോട്ടേക്ക് പോവുക. അതായത് നിങ്ങൾ നിങ്ങളെ ഭയത്തെ അതിജീവിച്ചു എന്നുള്ളത് നിങ്ങൾ സ്വയം തൃപ്തിപ്പെടുത്തുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എല്ലാത്തിലും ഒറ്റയടിക്ക് ഒരുമിച്ച് ചെയ്യാതിരിക്കുക. മാത്രമല്ല ഇത് ചില ആളുകൾക്ക് പെട്ടെന്ന് ആ അതിനെ അതിജീവിക്കാൻ പറ്റും, മറ്റു ചിലർക്ക് ഒത്തിരി സമയമെടുക്കും. അപ്പോൾ ഇതൊക്കെ ഒരു തമാശയായിട്ട് കരുതിയിട്ട് ഒരു രസത്തിന് ചെയ്യുന്നതാണെങ്കിൽ ചെയ്യാതിരിക്കുക. അതല്ല നിങ്ങൾ ഇപ്പൊ തന്നെ നാളെ തന്നെ ഇതിന്റെ റിസൾട്ട് കിട്ടണമെന്ന് വിചാരിച്ച് ചെയ്യുകയാണെങ്കിലും ചെയ്യാതിരിക്കുക. ഇതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള കാലതാമസങ്ങളുണ്ട്. നിങ്ങൾ അതിനെ അതുപോലെ പ്രാക്ടീസ് ചെയ്യാമെന്ന് പറയുകയാണ്. ഇപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആളുകൾ അതേപോലെ കഠിനമായിട്ട് അതിനെ ട്രൈ ചെയ്താൽ മാത്രമാണ് വെയിറ്റ് ലോസ് നടക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ വെയിറ്റ് ലോസ് നടക്കണമെങ്കിൽ അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. അല്ലാതെ ഇരുന്ന് പറ നോക്കിയിരുന്നാൽ ഒന്നും നടക്കില്ലാത്ത പോലെ തന്നെ ഇതിലും അതേപോലെ തന്നെയാണ്. പിന്നെ ചില ആളുകൾക്ക് വേറെ മറ്റുള്ളവരുടെ സഹായം വേണ്ടി വരും. ഇപ്പൊ നമ്മൾ പറയല്ലോ, ഇപ്പൊ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്ന ചില ആളുകൾക്ക് അവരുടെ എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചോ മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും ഇപ്പൊ പല കാര്യങ്ങളും ചെയ്താൽ വർക്ക് ആവുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഹെൽപ്പ് ആവശ്യമാണ് ഹീൽ ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ളവർ ഹീലിങ്ങിന് ഹെൽപ്പ് അനിവാര്യമാണ്. അത് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് പൈൽ നമ്പർ വൺ സംബന്ധിച്ച് കാർഡ് നമ്പർ വണ്ണിന് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനി നമുക്ക് പൈൽ നമ്പർ ടൂയിലേക്ക് കടക്കാം. So sorry card number two. So നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് കാർഡ് നമ്പർ ടു ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ കാർഡ് നമ്പർ ടു ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് heal ചെയ്യേണ്ടത്, ആ heal ചെയ്യേണ്ടത് കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ heal ചെയ്യാം, ഇതൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. Card number two card number two നിങ്ങൾ നിങ്ങൾക്കുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's see.
ബ്യൂട്ടി, ഓക്കെ. ഇവിടെ അപകർഷതാബോധമാ, നിങ്ങളുടെ ഉള്ളിലുള്ള അപകർഷതാബോധമാണ്. അതെന്തിനെ കുറിച്ചിട്ടാണ് എന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒന്നുമല്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അപകർഷതാബോധത്തിന് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ. അതായത് ബ്യൂട്ടി, നിങ്ങളെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്യൂട്ടി എന്ന് പറയുന്നത് സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു പക്ഷെ സമൂഹം കൽപ്പിച്ച് നൽകിയിട്ടുള്ള നാട്ടിലത്തെ രീതി അനുസരിച്ചിട്ട് പറയുകയാണെങ്കിൽ വെളു വെളുപ്പ് നിറമോ അല്ലെങ്കിൽ സ്ലിം ആയിട്ടിരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളുമായിരിക്കും ബ്യൂട്ടി എന്നുള്ളതാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ സംബന്ധിച്ച് ചില ആളുകളെ സംബന്ധിച്ച് ഡയറക്റ്റ്ലി അത് ഫിസിക്കൽ, അതായത് നിങ്ങളുടെ ശരീരം എങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണ്, മുടി, ചെവി എല്ലാം എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾ ആ ഒരു നിങ്ങളുടെ അപകർഷബോധം വന്നിട്ടുള്ളത്. ഒന്നത് മറ്റു ചിലരെ സംബന്ധിച്ച് ഇത് ജസ്റ്റ് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ heal ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരിൽ മറ്റുള്ളവർ നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നുണ്ട്, നിങ്ങളല്ല ജീവിക്കുന്നത്, മറ്റുള്ളവരാണ് നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നത്. അതായത് മറ്റുള്ളവർ നിങ്ങൾക്ക് ഒരു കണ്ണാടി കാണിച്ചു തരുന്നത് നിങ്ങളുടെ പ്രതിച്ഛായ അല്ല അവിടെ നിങ്ങൾ കാണുന്നത്, മറിച്ച് അവർ നിങ്ങളോട് എന്താണ് കാണിച്ചു തരുന്നത് അതാണ് കാണുന്നത്. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ ഒരു നിറം നിങ്ങളുടെ മുമ്പിൽ കണ്ടു, ചുവന്ന നിറം. ആ നിറം കാണിച്ചുകൊണ്ട് ഒരാളത് ബ്ലൂ ബ്ലൂ എന്ന് പറയുമ്പോൾ നമ്മളതിൽ ഏതാണ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്? നമ്മൾ കേൾക്കുന്ന വാക്കുകളോ എഴുതിയിരിക്കുന്ന വാക്കാണോ കാണുന്നതാണോ എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും പല ആളുകളും മറ്റുള്ളവരെ നമ്മളെ കാണിക്കാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്താണോ അത് കണ്ടിട്ട് വിശ്വസിച്ചാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. നിങ്ങളുടെ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബാല്യത്തിൽ മുതലുള്ള നിങ്ങളുടെ സംഘർഷങ്ങളാവാം, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളുടെ പാരൻസ് ആയിരിക്കാം, നിങ്ങളുടെ ബ്രദറോ സിസ്റ്ററോ നിങ്ങളുടെ റിലേറ്റീവ്സോ, അവരെ നിങ്ങൾക്ക് വേണ്ടി ഊട്ടിത്തന്നിട്ടില്ല. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഇന്റേണൽ എക്സ്പീരിയൻസ് നിങ്ങൾ ഫേസ് ചെയ്ത് ആളുകൾക്ക് നിങ്ങളുടെ എനർജി ഫീൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് അവരുടെ എനർജി നെഗറ്റീവ് ആണ് എങ്കിൽ അതോടൊപ്പം തന്നെ അവർക്ക് നിങ്ങളുടെ എനർജി ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ എത്രത്തോളം നിങ്ങളെ ഫിസിക്കലി, ഇമോഷണലി, മെന്റലി വൾണറബിൾ ആക്കാമോ അത്രത്തോളം അവർ ശ്രമിക്കും നിങ്ങളെ നിങ്ങളെ സ്നേഹിക്കാതിരിക്കാനായിട്ട്. സെൽഫ് ലവ് ഇവിടെ തീരെയില്ല. അപ്പോൾ നിങ്ങൾക്ക് സെൽഫ് ലവ് ഇല്ലാത്ത പലരുടെയും കാര്യം എന്ന് വെച്ചാൽ അവരുടെ ബാല്യത്തിലുണ്ടായിട്ടുള്ള ട്രോമയായിരിക്കും. അവരുടെ മാതാപിതാക്കൾക്ക് സ്വയം സെൽഫ് ലവ് ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് സെൽഫ് ലവ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ സെൽഫ് ലവ് പാടില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കാം അവർക്ക്. അപ്പോൾ നിങ്ങളെ ഊട്ടി വളർത്തുന്നത് അവര് അവരെ എങ്ങനെയാണ് ഊട്ടി വളർത്തിയത് അത് തന്നെയാണ്. അവരൊരിക്കലും കാലത്തിനനുസരിച്ചിട്ട് മാറിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും വന്ന് നിങ്ങളെ രക്ഷിക്കും എന്നുള്ളൊരു ചിന്തയിലാണ് കാത്തിരിക്കുന്നത്. മറ്റൊരാൾ എന്നെ സഹായിക്കുക. ഇപ്പൊ പലപ്പോഴും പല നമ്മളിപ്പോ റീഡിങ്സിൽ വരുന്ന ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് അവര് ഇങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, ഒരിക്കലും ഒരാളെ സഹായിച്ചിട്ടില്ല എന്നുള്ളത്. നിങ്ങൾ എന്താണ് മറ്റുള്ളവർ സഹായിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ശരിയാണ്, എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
പക്ഷെ ശ്രമിച്ചാൽ പറ്റുമെന്നുള്ളതാണ്. ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മറ്റൊരാൾ എന്നെ സഹായിക്കുന്നു എന്നുള്ളൊരു വിശ്വാസത്തിൽ ഒരിക്കലും ജീവിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു വ്യക്തി മറ്റുള്ളവർ നമ്മളെ ഒരിക്കലും സഹായിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിച്ചിട്ടും ജീവിതത്തിൽ കാര്യമില്ല. ഞാൻ എന്നുള്ളൊരു വ്യക്തിക്ക് ഞാൻ തുണയാണ്, ആ ഒരു പ്രപഞ്ചശക്തി എന്നോട് കൂടെയുണ്ട് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. അതിനെ വിശ്വസിച്ച് ഫോക്കസ് ഓൺ your self. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. അപ്പോൾ നിങ്ങൾ heal ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നെഗറ്റീവ് ഫീലിങ്സ് ആണ് വരുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക. കണ്ണാടിയിൽ നോക്കിയിട്ട് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെയല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മുഖത്തിലോ ശരീരത്തിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒന്നും ഉണ്ടാവുമല്ലോ. ആ ഒരു കാര്യത്തെ നർച്ചർ ചെയ്യുക. എന്നിട്ട് പതുക്കെ പതുക്കെ, ഇപ്പൊ നിങ്ങളുടെ കണ്ണാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിങ്ങളുടെ മൂക്ക് അല്ലെങ്കിൽ ശരീരത്തിലെ ഓരോ ഭാഗത്തിലെ ഇഷ്ടപ്പെടാൻ തുടങ്ങുക. ശരീരത്തെ മാത്രമല്ല, നിങ്ങൾ നിങ്ങളോട് കൈൻഡ് ആവുക എന്നുള്ളതാണ് നിങ്ങൾ heal ചെയ്യാനുള്ള കാര്യം. അതായത് നിങ്ങൾ സ്വയം മറ്റുള്ളവര് നിങ്ങളോട് കൈൻഡായിട്ടല്ല സംസാരിക്കുന്നത് എങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ അല്ലെ, ഇപ്പൊ ചില ആളുകൾ വന്ന് പറയും തടി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് കുറയ്ക്കണം എന്നുള്ള രീതിയിലോ, അല്ലെങ്കിൽ വളരെ അവർ സൗമ്യമായിട്ടായിരിക്കും പറയുന്നത്, സ്നേഹം കൊണ്ടാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ടാവും. ഈ സ്നേഹത്തോടെ പറയുന്നു എന്ന് പറയുന്ന വ്യക്തികളിൽ നയൻറ്റി ഫൈവ് പെർസെന്റ് ആളുകളും സ്നേഹം കൊണ്ടൊന്നുമല്ല പറയാനുള്ളൊരു, അതാണ് വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ട് പറയുന്നു, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടൊന്നും പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടെന്നാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളെ ശരീരത്തോടും മനസ്സിനോടും ചോദിക്കുക, നിങ്ങൾ ഹെൽത്തി ആണോ എന്നുള്ളത്. ഹെൽത്തി ആണ് എന്നുള്ളൊരു മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ നെഗറ്റിവിറ്റി റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതല്ല, നിങ്ങൾ അത് ധരിച്ച് നിങ്ങൾക്കിപ്പോൾ ആദ്യം ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് ശാരീരികമായിട്ട് തടി കൂടുതലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിലൂടെ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ഏത് തരത്തിലുള്ള ട്രോമയാവാട്ടോ, ഇത് ശാരീരികമായിട്ട് തന്നെ ഉള്ളതല്ല, നിങ്ങൾക്ക് എല്ലാം ഉണ്ട്. നിങ്ങൾ ബാഹ്യമായിട്ട് സൊസൈറ്റിയുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ സ്ലിം ആയിരിക്കാം, വെളുത്തതായിരിക്കാം എന്നൊക്കെ ഉണ്ടെങ്കിലും ഈ സിറ്റുവേഷൻസ് വരാം. സൊസൈറ്റി നിങ്ങളിലേക്ക് ഊട്ടി വളർത്തുന്നത് ഇതൊക്കെ ഉണ്ടെങ്കിലും നിനക്ക് എന്തോ ഒരു കുറവ് എന്നുള്ള രീതിയിൽ, ആ കുറവ് പോലും പറയാതെ കുറവ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ സ്വയം പറയാം, ഹെൽത്തി ആൻഡ് ഹാപ്പി എന്നുള്ളത് നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ട് സ്വയം പറയാ. പറഞ്ഞാൽ മാത്രം പോരാ, നിങ്ങൾ സ്വയം ആസ്വദിക്കാതെ നിങ്ങളൊന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആസ്വദിച്ച് വരാൻ തന്നെ ഒരു ട്വന്റി വൺ ഡേയ്സ് എങ്കിലും എടുക്കും, അതൊരു ഹാബിറ്റ് ആക്കിയിട്ട് എടുക്കാൻ. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സ്വയം ഇഷ്ടപ്പെടുക. I love my body, I love my, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് അതിനെ ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾ പറയാം. കുറേ പ്രാവശ്യം എന്നും അത് തന്നെ പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ തന്നെ കൺഫ്യൂഷൻ വരും. അങ്ങനെ സ്ലോലി നിങ്ങളത് കൺഫ്യൂഷൻ മുതലെടുത്തുകൊണ്ട് നല്ല രീതിയിൽ heal ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. സ്റ്റക്കായി നിൽക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.
അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് നമ്പർ ത്രീ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ് എന്താണ് നമുക്ക് നോക്കാം. നിങ്ങൾ എന്താണ് heal ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ, അതേപോലെ എങ്ങനെ അത് heal ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. Pile number three. Okay, pile number okay ഇവിടെ ഹ്യൂജ് ഹെവി ട്രോമയുണ്ട്. കാർമിക് കണക്ഷനും ആവാം കേട്ടോ. ഇവിടെ കാർമിക് കണക്ഷൻസ് ഒക്കെ വരുമ്പോൾ അത് സ്ട്രോങ് ഹീലിംഗിന്റെ ആവശ്യമുള്ള ഒരു സാധ്യതയാണ്. അപ്പൊ ഇവിടെ ഹീലിംഗ് എന്ന് വെച്ചാൽ ഒന്നുകിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം സ്ട്രോങ് അല്ലായിരിക്കാം. അതിനൊരു കാരണക്കാർ ചിലപ്പോൾ നിങ്ങളുടെ പാരന്റ്സ് ആയിരിക്കാം. അങ്ങനെ ഒരു ബന്ധം നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷെ അവരെപ്പോഴും നിങ്ങളെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു, നിങ്ങളോട് കൂടെ ഇരിക്കാനും കളിക്കാനും ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ പാരന്റ്സിന് ആ സമയത്ത് പറ്റാത്തതാവാം, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടാവാം, അവർ തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ടാകാത്തത് കൊണ്ടാവാം. എന്ത് തന്നെയായാലും ഈ ഒരു ആൻസിസ്റ്റേഴ്സ് നിങ്ങളെ ഒത്തിരി ആഗ്രഹിക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പൊ ചെയ്യാവുന്ന ഒരു കാര്യം, ഇനി നിങ്ങൾ ഹിന്ദുസ് ആണെങ്കിൽ ബലിയിടുക, ക്രിസ്ത്യൻസോ മറ്റ് മുസ്ലിംസോ മറ്റേതെങ്കിലും മതത്തിൽപ്പെട്ടവരാണെങ്കിലും നിങ്ങളുടെ മതപരമായിട്ടുള്ള ചടങ്ങുകൾ എന്തെങ്കിലും മരിച്ചു പോയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് ചെയ്യാം. അവരെ മനസ്സിൽ വെച്ചുകൊണ്ടിട്ട്, നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസിനോ മറ്റോ മനസ്സിൽ വെച്ചുകൊണ്ടിട്ട് നിങ്ങൾ പറയുക. പിന്നെ ഇവിടെ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ട്രോങ് ഹീലിംഗ്, നിങ്ങൾക്ക് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഇഷ്യൂസ് ചില ആളുകൾക്ക് ഇപ്പോൾ ഡിപ്രഷൻ, ആൻസൈറ്റി അങ്ങനത്തെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കരയാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും ഒത്തിരി പെട്ടെന്ന് കരച്ചിൽ വരുന്ന ആളുകളാണെങ്കിൽ കരയാൻ പറ്റാതിരിക്കുമോ എന്നുള്ളത്. കരയാൻ പറ്റാണ്ടിരിക്കുന്നുണ്ട്, കാരണം കരച്ചിൽ വരില്ല. സങ്കടം അത്യധികം ഉള്ളിലുണ്ടെങ്കിൽ പോലും കരച്ചിൽ വരാത്ത ആളുകളുണ്ട്. വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണത്. കാരണം ഈ കരച്ചിൽ വരാണ്ടിരിക്കുമ്പോൾ ആ എനർജി ഉള്ളിൽ തങ്ങി നിൽക്കുകയാണ്, അത് പുറത്തേക്ക് പോകുന്നില്ല, എക്സ്പ്രസ് ആവുന്നില്ല. എക്സ്പ്രസ് ആവാതിരിക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ അത് ഡിപ്രഷനായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ക്രൈങ് ആൻഡ് ഫീലിംഗ് വൾണറബിൾ എന്ന് പറയുന്നത് ഒരു സ്ട്രെങ്ത്തിന്റെ സൈനാണ്. ഒരു പക്ഷെ നിങ്ങളെ ബാല്യത്തിൽ ഊട്ടി വളർത്തിയത് കരയരുത് എന്ന് പറഞ്ഞായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ പ്രത്യേകിച്ചും ആൺകുട്ടികൾ കരയില്ല, അല്ലെങ്കിൽ ആൺകുട്ടികൾ അങ്ങനെ ചെയ്യില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ കരയുക എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു വ്യക്തി വീക്കാണ് എന്നുള്ളതല്ല, കരയുമ്പോൾ ആ വ്യക്തിയുടെ ദുഃഖങ്ങളാണ് അലിഞ്ഞില്ലാതായി പോകുന്നത്. അപ്പോൾ സ്ട്രോങ് ആയിട്ട് വീണ്ടും മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റും എന്നുള്ളത്. അപ്പോൾ ഈ ചില കാര്യങ്ങൾ നിങ്ങളുടെ വീക്ക്നെസ് നിങ്ങൾ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ നിങ്ങളുടെ ഹീലിംഗ് എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ഒരു ഒരു കോംപ്ലക്സ് സൃഷ്ടിച്ചെടുത്തിട്ടുള്ള അതാണ് നിങ്ങൾ heal ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങൾ വിഴുങ്ങിക്കളയാണ്, നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ ഫേക്ക് ചെയ്യണം. നിങ്ങൾ എല്ലാം ചിരിച്ച്, നിങ്ങളുടെ ചുണ്ടിൽ എപ്പോഴും ഒരു ചിരി ഉണ്ടാവും, എല്ലാം ചിരിച്ചുകൊണ്ട് സഹിക്കുക, എന്തോ വലിയ ത്യാഗം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നിങ്ങളെ കൊച്ചിലെ മുതൽ പഠിപ്പിക്കുന്നതായിരിക്കും. നമ്മളെ സങ്കടം മറ്റുള്ളവരോട് പറയരുത്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടു വളർന്ന അതായിരിക്കും. ചിലപ്പോൾ മാതാപിതാക്കളാണെങ്കിൽ അമ്മ അച്ഛന്റെ സഹ സങ്കടം അച്ഛനൊന്നും പുറത്ത് പറയില്ല, കാണിക്കില്ല, വളരെ സ്ട്രോങ് ആണ്. അല്ലെങ്കിൽ അമ്മയാണെങ്കിലും പരാതികളും പരിഭവങ്ങളും ഒന്നും ഇല്ലാതിരിക്കുന്നതായിരിക്കാം. അപ്പൊ ഈ രണ്ട് സിറ്റുവേഷൻ ആണെങ്കിലും ജീവിതത്തിൽ ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ ഒരു സങ്കടവും ഇല്ലാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല.
അപ്പോൾ ഇത് തുറന്നു പറയുന്നത് വീക്ക്നെസ് അല്ല, മറിച്ച് തുറന്നു പറയുമ്പോൾ ഒരാളോട് പറയുമ്പോൾ ഒരു സ്വസ്ഥതയും സമാധാനവും ചിലപ്പോൾ ചില ആളുകൾക്ക് കിട്ടും. ചില ആളുകൾക്ക് ഒറ്റയ്ക്കിരുന്ന് കരയാനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞ് കരയാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അത് കരഞ്ഞു കഴിയുമ്പോൾ അവർക്ക് സമാധാനം. ആർക്ക് ഏത് രീതിയിലാണോ സന്തോഷം സമാധാനവും കിട്ടുന്ന ആ രീതിയിലാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. ഇവിടെ പറയാനുള്ളത്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ heal ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടുന്നത് റിലാക്സ് your body. നിങ്ങളുടെ കൈകൾ നിങ്ങൾ, കാരണം നിങ്ങൾക്ക് ഹൃദയത്തിൽ ഒത്തിരി ഭാരം ഉണ്ട്, നിങ്ങൾക്ക് heal ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹീലിംഗ് വേണമെങ്കിൽ നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, ബോഡി റിലാക്സ്ഡ് ആയിട്ട്. നിങ്ങൾക്കിത് കിടന്നുകൊണ്ടും ചെയ്യാം, അല്ലെങ്കിൽ ഇരുന്നു കൊണ്ടിട്ടും. നിങ്ങളുടെ കൈകൾ രണ്ടും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വെക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഫീലിംഗ്? നഷ്ടബോധമാണോ, സങ്കടമാണോ, എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ കരച്ചില് എന്താണ് ഉള്ളിൽ തടഞ്ഞു നിർത്തിയിരിക്കുകയാണോ, എന്തുകൊണ്ടാണ് നിങ്ങൾ പുറത്തേക്ക് അത് ഫീൽ ചെയ്യാത്തത് എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. എന്തെങ്കിലും മ്യൂസിക്കൊക്കെ, പ്രത്യേകിച്ച് സങ്കടമുള്ള മ്യൂസിക് ഈ ഒരു സിറ്റുവേഷനിൽ നല്ലതായിരിക്കും, മെലഡി. കാരണം ഈ ഒരു മ്യൂസിക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ സങ്കടത്തെ പുറത്തു കൊണ്ടുവരാനായിട്ട് സഹായിക്കും. അത് നിങ്ങളെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി സങ്കടം ഫീൽ ചെയ്യിക്കുന്ന അത് കേൾക്കുക. അത് കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഓരോ ലെയർ ലെയറായിട്ട് സങ്കടങ്ങൾ എടുത്ത് മാറ്റുന്നതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൈകൾ റബ്ബ് ചെയ്യുക, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും രണ്ട് കൈകളും ഒരുമിച്ച് വെച്ചിട്ട് കൈകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടും തിരുമ്മുക അല്ലെങ്കിൽ റബ്ബ് ചെയ്യുക. അത് മുപ്പത് സെക്കൻഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ കൈകൾ രണ്ട് രണ്ട് കൈകളും ഓരോ നിങ്ങളുടെ വീണ്ടും നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ബ്രൈറ്റ് ലൈറ്റ് ഫീൽ ചെയ്യുന്നതായിട്ട് തോന്നുക. ഇതൊക്കെ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ എത്രത്തോളം സങ്കടമുണ്ട് അത് മുഴുവൻ പോയി തീർന്നിട്ട് വേണം തിരിച്ച് കൈകൾ റബ്ബ് ചെയ്തിട്ട് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതായിട്ട്. അത് ഈ ഒരു ഇതിൽ ആ ഒരു ബ്രൈറ്റ് ലൈറ്റിൽ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പോയി തീർന്ന് പോസിറ്റിവിറ്റി വരുന്നതായിട്ട് സങ്കല്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹീലിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you.